അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ ഇപ്പോൾ നമ്മുടെ ശ്രീതുവിനോട് ലാലേട്ടൻ ചോദിക്കുകയാണ്, ശ്രീതു വിചാരിച്ചതുപോലെ തന്നെ നടന്നില്ലേന്ന്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, ആ ലാലേട്ടൻ ഞാൻ വിചാരിച്ചതുപോലെ തന്നെ ഗബ്രിയും ജിൻഡോയൊക്കെ തിരിച്ചു വന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നത് അതെങ്ങനെയാണ് മനസ്സിലായതെന്ന്. അതല്ല, ഇവിടുത്തെ എല്ലാവരുടെയും ആറ്റിറ്റ്യൂഡ് വെച്ചിട്ട് എനിക്ക് മനസ്സിലാവാന്ന്. അപ്പോൾ നമ്മുടെ ശ്രീതുവിനോട് ചോദിക്കുന്നുണ്ട്, ഈ ആഴ്ച ശ്രീതു ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്ത് പോകുന്നതിനെക്കുറിച്ച് ചോദിക്കുന്നത്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, ഞാൻ ഈ ബിഗ് ബോസ് വീട്ടിൽ ജെനുവിൻ ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ജെനുവിൻ എന്ന് പറഞ്ഞാൽ എന്താണ്, എന്തർത്ഥമാക്കുന്നതെന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അത് വന്നിട്ട് ലാലേട്ടാ, ഇവിടെ നമ്മൾ നമ്മളായിട്ട് നിൽക്കണം, ഒരു എത്തിക്സോടെ നിൽക്കണം, നമ്മളെല്ലാം മക്കൾക്ക് ഇഷ്ടപ്പെടണം, ബാക്കിയെല്ലാം മക്കളുടെ കയ്യിലാണെന്ന് നമ്മുടെ ശ്രീതു പറയുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട്, മക്കളെന്തായാലും വിചാരിച്ചിട്ടുണ്ട്, you are safe എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ബിഗ് ബോസ് അണ്ണന്റെ ക്യാമറ കണ്ണുകൾ ഫോക്കസ് ചെയ്ത് കാണിക്കുന്നത് അർജുനെയാണ്. ഞാനല്ല കാണിക്കുന്നത്, നമ്മുടെ ബിഗ് ബോസ് അണ്ണനാണ് കാണിക്കുന്നത്. എന്താണെങ്കിലും ശ്രീതു സേഫ് ആയിട്ടുണ്ട്, അപ്സര സേഫ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് കാത്തിരിക്കാം.